വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് 2025 ജൂലൈ 6 ഞായറാഴ്ച സുപ്രഭാതം ദിനപത്രത്തിൽ വന്നിട്ടുള്ള ഒരു ലേഖനവുമായി ബന്ധപ്പെട്ടാണ്. മർഹൂം PMSA പൂക്കോയ തങ്ങൾ അരനൂറ്റാണ്ടിൻ്റെ ഓർമ്മ എന്ന തലക്കെട്ടിൽ ബഹുമാന്യനായ ഉസ്താദ് സ്വാദിഖ് ഫൈസി താനൂരിൻ്റെ ലേഖനമാണ് സുപ്രഭാതം ദിനപത്രത്തിൽ ഇന്ന് വന്നിട്ടുള്ളത്, കാഴ്ച എന്ന പേജിൽ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ലേഖനം ഒന്ന് കേൾപ്പിക്കുകയാണ്. മഹാനായിരുന്ന മർഹൂം PMSA പൂക്കോയ തങ്ങളെ അനുസ്മരിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട ഉസ്താദ് സ്വാദിഖ് ഫൈസി താനൂർ ഇന്നത്തെ ലേഖനം തയ്യാറാക്കിയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുകയാണ്. 1966 കാലഘട്ടം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഔദ്യോഗിക നേതൃത്വം കൂട്ടമായെടുത്ത പല തീരുമാനങ്ങളിൽ ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞ് ഒരു വിഭാഗം പണ്ഡിതർ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ രൂപവൽക്കരിച്ച സന്ദർഭം. അവർ മലബാറിലുടനീളം സമസ്തക്കെതിരെ കൊടുങ്കാറ്റായി കൊടുങ്കാറ്റായി അടിച്ചു വീശിക്കൊണ്ടിരിക്കുകയാണ്. പ്രമുഖരായ പലരും അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പൊതു സമൂഹത്തിൽപ്പെട്ട പലരും അവരുടെ പ്രചരണങ്ങളിൽ വീണുപോയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് 1966 ഏപ്രിൽ 3-ന് കോഴിക്കോട് കുറ്റിച്ചിറയിൽ സമസ്ത വിശദീകരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. യോഗാധ്യക്ഷൻ PMSA പൂക്കോയ തങ്ങൾ അധ്യക്ഷ പ്രസംഗത്തിൽ പതിവിന് വിരുദ്ധമായി ശബ്ദമുയർത്തിക്കൊണ്ട് തങ്ങൾ ഇങ്ങനെ പ്രഖ്യാപിച്ചു: ഇവിടെ സമസ്ത മതി, അഖിലയും കൊകിലയും വേണ്ട. അതൊരു ആജ്ഞയായിരുന്നു. ജനമനസ്സുകളിൽ നിന്ന് അഖില അകലെയാകാൻ. വാക്കിന് ഫലമുള്ള ആ പ്രഖ്യാപനം അമ്പ് പോലെ ഫലിച്ചു. പൂക്കോയത്തങ്ങൾ അഖിലക്കെതിരെ ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ അദ്ദേഹം സമസ്തയുടെ കേന്ദ്ര മുഷാവറയിലോ സുന്നി യുവജന സംഘത്തിൻ്റെ അധ്യക്ഷ പദവിയിലോ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും സമസ്തക്ക് ശക്തി പകർന്ന് അദ്ദേഹം നിലകൊണ്ടു. സമസ്തയെ ശക്തിപ്പെടുത്തേണ്ടത് സമുദായത്തിൻ്റെ മുന്നേറ്റത്തിനും കെട്ടുറപ്പിനും അനിവാര്യമാണെന്ന് മറ്റാരേക്കാളും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇങ്ങനെ സമുദായം പ്രതിസന്ധികളിൽപ്പെടുന്ന വേളകളിലെല്ലാം പുറമെ മുല്ലപ്പൂവിൻ നൈർമല്യവും അകമിൽ കാരിരുമ്പിൻ്റെ കരുത്തുമായി നിലകൊണ്ട മഹാവ്യക്തിത്വത്തിനുടമയായിരുന്നു പാണക്കാട് പൂക്കോയത്തങ്ങൾ. പുതിയ മാളിയക്കൽ അഹമ്മദ് പൂക്കോയത്തങ്ങൾ എന്ന PMSA പൂക്കോയത്തങ്ങൾ 1917 1975 കാലഘട്ടത്തിൽ ചെറുപ്രായത്തിൽ മത, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിൽ സജീവമായിരുന്നു. ആദ്യകാലത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന പൂക്കോയ തങ്ങളെ മുസ്ലിം ലീഗിലേക്ക് വഴിതിരിച്ചു വിട്ടത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ്. ആത്മീയ ചികിത്സയിലൂടെയും മറ്റും ഏറനാട്ടിലെ ജനങ്ങൾക്കിടയിൽ പൂക്കോയക്കുട്ടിക്കുണ്ടായിരുന്ന സ്വാധീനം ബാഫക്കി തങ്ങൾ എന്ന ക്രാന്തദർശി തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് മുസ്ലിം ലീഗ് ഏറനാട് താലൂക്ക് പ്രസിഡന്റ്, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് എന്നീ പദവികളിൽ അദ്ദേഹം എത്തിച്ചേരുന്നതും പൊതുസമൂഹത്തിൽ ശ്രദ്ധേയനാകുന്നതും. ചെറുപ്രായത്തിലെ സമസ്തയുടെ പ്രവർത്തനങ്ങളിൽ അടിയുറച്ചുണ്ടായിരുന്ന പൂക്കോയത്തങ്ങൾ മഹല്ല് തലങ്ങളിൽ മദ്രസ പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണത്തിന് നിർണയിച്ച ഓർഗനൈസറായിരുന്നു KP Usman Sahib. പ്രചാരണത്തിന് നിർണയിച്ച ഓർഗനൈസറായിരുന്നു KP Usman Sahib. അദ്ദേഹം വിവിധ പ്രദേശങ്ങളിൽ പൂക്കോയത്തങ്ങളെ പ്രചാരണത്തിന് ഉപയോഗിച്ചുകൊണ്ടാണ് മദ്രസ പ്രസ്ഥാനത്തെ കൂടുതൽ സജീവമാക്കിയത്. തങ്ങളുടെ സാന്നിധ്യം മൂലം പ്രചാരണ പരിപാടികളിൽ വലിയ തോതിൽ പൊതുസമൂഹം തടിച്ചുകൂടിയിരുന്നു. അത് മദ്രസ രൂപവൽക്കരണം എളുപ്പത്തിലാക്കാൻ സഹായകമായി. 1959 ജനുവരി 29, 30 തീയതികളിൽ വടകരയിൽ ചേർന്ന സമസ്ത വിദ്യാഭ്യാസ ബോർഡിൻ്റെ സമ്മേളന ഉദ്ഘാടകൻ പൂക്കോയത്തങ്ങളായിരുന്നു. 1968 ഓഗസ്റ്റ് 25-ന് സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി പൂക്കോയത്തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള മുസ്ലിം സമൂഹത്തിൽ സുസമ്മതനായ തങ്ങൾ SYS തലപ്പത്തെത്തിയതോടെ സംഘടന കൂടുതൽ ജാഗ്രതായി. സമസ്തയുടെ തിരുനാവായ കക്കാട് സമ്മേളനങ്ങളുടെ സ്വാഗതസംഘം അധ്യക്ഷനായിരുന്നു പൂക്കോയത്തങ്ങൾ. സമസ്തയുടെ കീഴിൽ നടത്തപ്പെടുന്ന പട്ടിക്കാട് ജാമിയ നൂരിയയുടെ പ്രസിഡന്റായും പ്രവർത്തിച്ചു. ബാഫക്കി തങ്ങൾ ജാമിയയുടെ പ്രസിഡന്റായിരിക്കെ പൂക്കോയത്തങ്ങൾ വൈസ് പ്രസിഡന്റായിരുന്നു. 1973 ഫെബ്രുവരി 24-നാണ് പൂക്കോയത്തങ്ങൾ സമസ്തയുടെ മുഷാവറാംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ബാപ്പ തങ്ങളുടെ നിര്യാണം മൂലം ഒഴിവ് വന്ന സ്ഥാനത്തേക്കാണ് പൂക്കോയത്തങ്ങൾ നിയമിതനായത്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കും ഇതേ സമയത്ത് തന്നെയാണ് തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. അഥവാ ബാഫക്കി തങ്ങൾക്ക് ശേഷം കേരളീയ മുസ്ലിങ്ങളുടെ മത രാഷ്ട്രീയ നേതൃത്വമായി പൂക്കോയത്തങ്ങൾ മാറി. പക്ഷേ 2 വർഷത്തിൽ കൂടുതൽ കാലം അദ്ദേഹത്തിന് പ്രസ്തുത പദവിയിലിരുന്ന് പ്രവർത്തിക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും അദ്ദേഹം രോഗിയായി കഴിഞ്ഞിരുന്നു. എന്നാൽ കാലഘട്ടത്തിൽ രോഗകാലഘട്ടത്തിൽ പോലും വിശ്രമമറിയാതെ സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടി തങ്ങൾ പ്രയത്നിച്ചു. നിരവധി മഹല്ലുകളുടെ ഖാളി എന്ന നിലക്കുള്ള ഉത്തരവാദിത്തം നിർവഹിച്ചു. രാഷ്ട്രീയ തീരുമാനങ്ങളെടുത്തു. പാവങ്ങളുടെയും ആലംബഹീനരുടെയും അത്താണിയായി നിലകൊണ്ടു. ഏതു പാതിരാത്രിയിലും ചെന്നുമുട്ടാവുന്ന ഒരു വാതിലകൽച്ചയെ ജനങ്ങളിൽ നിന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. പൂമുഖത്തോട് ചേർന്ന് നിൽക്കുന്ന കിടപ്പുമുറിയിലേക്ക് അദ്ദേഹം വിശ്രമം മാറ്റിയത് കയ്യെത്തും ദൂരത്തുള്ള ഒരു ജനതയ്ക്ക് വേണ്ടിയായിരുന്നു. സമസ്ത പ്രതിനിധാനം ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ ധാരയോട് ചേർന്ന് നിന്നപ്പോഴും എല്ലാ മതജാതി വിഭാഗങ്ങളുടെയും കക്ഷി രാഷ്ട്രീയക്കാരുടെയും സ്നേഹവും ആദരവും ആർജിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. കോടതിയിൽ തീർപ്പാക്കാൻ കഴിയാതെ പോകുന്ന ഒട്ടനവധി കേസുകൾ തങ്ങളുടെ സവിധത്തിൽ അവസാനിപ്പിക്കാനായിട്ടുണ്ട്. ഭിന്നിച്ചു വന്നവർ ഒന്നിച്ചായി തോൾ ചേർന്നാണ് തങ്ങൾക്കടുത്തു നിന്ന് പിരിഞ്ഞു പോയത്. എന്നാൽ തങ്ങൾ നമ്മളിൽ നിന്നും തന്നെ പോയി കളഞ്ഞു. അദ്ദേഹത്തിൻ്റെ 58-ാമത്തെ വയസ്സിൽ ആ വേർപാടിന് ഇന്നേക്ക് അരനൂറ്റാണ്ട് തികയുകയാണ്. സമസ്ത പ്രതിനിധാനം ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആദർശധാരയോട് ചേർന്ന് നിന്നപ്പോഴും എല്ലാ മതജാതി വിഭാഗങ്ങളുടെയും കക്ഷി രാഷ്ട്രീയക്കാരുടെയും സ്നേഹവും ആദരവും ആർജിക്കപ്പെടുവാനും പാണക്കാട് PMSA Pookoya തങ്ങൾക്ക് സാധിച്ചു എന്നതാണ് ഇന്നത്തെ ലേഖനത്തിൻ്റെ കാതൽ. പ്രിയപ്പെട്ട ഉസ്താദ് സാദിഖ് ഫൈസി താനൂര് സുപ്രഭാതം ദിനപത്രത്തിലെ മഹാനായ PMSA Pookoya തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് എഴുതിയ ആ ഒരു ലേഖനമാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഏതായാലും ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ട പൂക്കോയ തങ്ങൾ സമസ്തക്കും മുസ്ലിം ലീഗിനും വിശിഷ്യ കേരളീയ മുസൽമാനും അതോടൊപ്പം തന്നെ മറ്റ് മുസൽമാന്മാർക്കുമെല്ലാം അത്താണിയായിരുന്ന ഒരു ജീവിതമായിരുന്നു തൻ്റേതെന്ന് നമുക്ക് ചരിത്രങ്ങളിലൂടെ വായിച്ചറിയാൻ കഴിയും. പ്രിയപ്പെട്ട പാണക്കാട് PMSA Pookoya തങ്ങൾ നമ്മെ വിട്ടുപിരിഞ്ഞ് 50 ആണ്ട് തികയുന്ന ഇന്നത്തെ ഈ ദിനത്തിൽ പ്രിയപ്പെട്ട തങ്ങളെ നമ്മൾ ഓർത്തെടുക്കുമ്പോൾ പ്രിയങ്കരനായ ഉസ്താദ് കൃത്യമായി തന്നെ തങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചു. ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിന്നിരുന്ന, ഏറ്റവും അടുത്തിടപഴകുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു പാണക്കാട് PMSA Pookoya തങ്ങൾ എന്നുള്ളത് നമുക്ക് ഈ ലേഖനങ്ങളിലൂടെയൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പ്രിയപ്പെട്ട പൂക്കോയ തങ്ങളോടൊപ്പം നമ്മെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ ഒരുപാട് സയ്യിദന്മാർ, പ്രിയപ്പെട്ട PMSA പൂക്കോയ തങ്ങളുടെ പൊന്നുമക്കൾ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, പ്രിയങ്കരനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞവരാണ്. പ്രിയപ്പെട്ട സയ്യിദന്മാരോടൊപ്പം അതോടൊപ്പം തന്നെ സമസ്തക്കും മുസ്ലിം ലീഗിനും മുന്നിലായി കടന്നുപോയ ഒരുപാട് സമുന്നതരായ പണ്ഡിതർ, നേതാക്കൾ, സയ്യിദുമാർ, സാധാരണ പ്രവർത്തകർ, മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും ഒക്കെ പാവപ്പെട്ട സാധാരണക്കാരായ പ്രവർത്തകർ ഒരുപാട് ആളുകൾ നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവരെയും നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ ഈ ഒരു ലേഖനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഇതുപോലുള്ള മഹാന്മാരെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.